Friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kurtha കളക്ഷൻ ആണ്. കുർത്തയും 2 പീസ് ഐറ്റവും 3 പീസ് ഐറ്റവും ആണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ജീൻസിനുള്ള ആ ഒരു ടോപ്പ് കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. ഫസ്റ്റ് 2 പീസ് കളക്ഷൻ ആണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്രൗൺ വിത്ത് ഒരു ക്രീമാണ് കോമ്പിനേഷൻ. നല്ലൊരു കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു 2 പീസ് ആണ്. ഈ ഒരു ചിക്കൻ കാരി വർക്ക് വന്നേക്കുന്നു. ഇതിലെ മിഡിലേക്കൊക്കെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു എംബ്രോയിഡറി വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ബോട്ടം ഈ ഒരു സെയിം ഫാബ്രിക്കിൽ അതിന്റെ ആ ഒരു എൻഡിങ്ങിലേക്കും ഈ ഒരു വർക്കോട് കൂടി വന്നേക്കുന്ന ഒരു സെമി പ്ലാസോയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന, റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. 1200 ആണ് ഈ ഒരു 2 പീസിന്റെ റേറ്റ്. 38 to 46 sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും 2 പീസ് കളക്ഷൻ ആണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. യെല്ലോ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. 1450 ആണ് ഇതിന്റെ റേറ്റ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു വർക്ക് ആണ്, വൺ സൈഡിലേക്ക് ഈ ഒരു വർക്ക് വന്നേക്കുന്നു. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം കൊടുത്തേക്കുന്നത്. റെഗുലർ യൂസിനൊക്കെ പറ്റുന്ന ഒരു ടോപ്പ് ബോട്ടം ആണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. മീഡിയം ടു XXL sizes ഇതിൽ അവൈലബിൾ ആണ്. 1450 ആയിരുന്നു അതിന്റെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു 3 പീസ് കളക്ഷൻ ആണ്. നല്ലൊരു കളർ ചാർട്ടിൽ അതിന്റെ ആ ഒരു ഡിസൈൻ ഒക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഫസ്റ്റ് കളർ ഇതാണ്. ഇതിനകത്ത് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പാച്ചസോട് കൂടി വന്നേക്കുന്ന ഒരു ടോപ്പാണ്. സ്ലിറ്റഡിൽ വന്നേക്കുന്നു. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. ഈ ഒരു സൈഡില് ടു സൈഡിലും പോക്കറ്റ്സോട് കൂടി വന്നേക്കുന്നു. അതേപോലെ ഇതിനകത്തും ആ ഒരു ബോട്ടം ആണെങ്കിലും സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. ഫുള്ളി ഇലാസ്റ്റിക് ബാൻഡ് ആണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം. അതിന്റെ കൂടെ നല്ലൊരു അജ്രക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഈ ഒരു ദുപ്പട്ടയുടെ എൻഡിങ് സൈഡിൽ ടാസിൽസും വന്നിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് ഒരു 3 പീസ് കളക്ഷൻ ആണിത്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന ഒരു 3 പീസ് ആണ്. 38 to 44 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 2050 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ജെറ്റ് ബ്ലാക്കിലുള്ള ഒരു 3 പീസ് കളക്ഷൻ ആണ്. ഇതാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ വ്യൂ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റയോൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. യോക്കിൽ ഇതുപോലെ ഈ ഒരു എംബ്രോയിഡറി വർക്കും ആ ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. ഇതിന്റെ ആണെങ്കിൽ 38 to 46 sizes ഇതിൽ അവൈലബിൾ ആണ്. സ്ലീവിന്റെ പാർട്ടിലേക്കും ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അതുപോലെ സൈഡിലുള്ള ഈ ഒരു സ്ലിറ്റിന്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു സെമി പ്ലാസോ ബോട്ടം. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിങ്ങിലേക്കും ഈ ഒരു വർക്ക് തന്നെ വരുന്നു. അതുപോലെ ഇതിനകത്ത് നല്ലൊരു ഒരു മണിപ്പൂരി സിൽക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. നമുക്കൊരു റെഗുലർ യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു ത്രീ പീസ് കളക്ഷൻ. ഇതാണ് ഇതിലുള്ള ആ ഒരു ദുപ്പട്ട. ആപ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. 1750 ആണ് ഇതിന്റെ റേറ്റ്. 38 to 46 sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കുർത്തി മാത്രമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു അംഗ്രക്ക പാറ്റേണിലുള്ളത്. ഇതിന്റെ റേറ്റും 795 ആണ്. ഇതാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് ഈ ഒരു അംഗ്രക്ക സ്റ്റൈലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സൈഡിലേക്ക് ബട്ടണും ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സോഫ്റ്റ് റയോൺ കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതിങ്ങനെ ഒരു ഓവർലാപ്പ് ചെയ്തുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. 795 റേറ്റിൽ 38 to 46 sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്ന നല്ലൊരു കുർത്തി. സ്ലീവ്ലെസ് പാറ്റേണിലും വരുന്നു. അതുപോലെ തന്നെ ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിൽ ഒരു ലൈറ്റർ ക്രീം വിത്ത് ആ ഒരു ലൈലാക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഷർട്ട് കോളർ പാറ്റേൺ, അതുപോലെ തന്നെ ഹിപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഡോറിയുണ്ട്. ഇതൊരു പ്രിൻസസ് കട്ടിംഗ് ആണ് പാറ്റേൺ കൊടുത്തേക്കുന്നത്. അതുപോലെ മിഡിലൊക്കെ ഈ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു കട്ടും വരുന്നുണ്ട്. എലൈൻ കട്ടിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ medium to XXL sizes available ആണ്. പ്രൈസ് വന്നേക്കുന്നതും 990 ആണ്. ഏറ്റവും ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതില് ഈ ഒരു ആപ്ലിക് വർക്കും അതുപോലെ തന്നെ ഈ ഒരു വർക്കോട് കൂടിയൊക്കെ ഇത് ഒരു ഫാബ്രിക്കിൽ തന്നെ ഒരു വിവിങ് പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ ഒരു സെന്ററിൽ ഒരു ഫ്ലവറിന്റെ പാറ്റേൺ ആപ്ലിക് ചെയ്തിട്ട് അതിൽ മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു കളറിലുള്ള നല്ലൊരു കുർത്തിയാണ്. അതുപോലെ തന്നെ ഇതിനകത്തും ഒരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് എലാസ്റ്റിക് ആൻഡ് ഫ്രണ്ട് പടിയാണ്. സൈഡ് പാർട്ടില് പോക്കറ്റോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ബോട്ടമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൺ കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റ് 2150 ആണ് ഈ ഒരു ത്രീ പീസ് ഐറ്റത്തിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റാണ്. ഇതിന്റെ rate 2150. Medium to XXL sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. ഇതിലും ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡീപ്പർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു റാണി പിങ്ക് കോമ്പിനേഷൻ വന്നേക്കുന്ന കാത്ത സ്റ്റിച്ചസും ഉണ്ട്. അതുപോലെ തന്നെ മിറർ വർക്കും ഒക്കെ ചെയ്തേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു കുർത്തിയാണിത്. ഇതിൽ ഈ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടിലും ഈ സെയിം തന്നെ നെക്കിന് താഴെയായിട്ട് ഈ ഒരു ത്രെഡിന്റെ വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു കുർത്തി. ഇതിനകത്തും ഈ ഒരു ബോട്ടം വന്നേക്കുന്നത് നല്ലൊരു ലൈൻസിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ പോയേക്കുന്ന ഒരു വിവിങ് പാറ്റേൺ, നല്ലൊരു 100% കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ത്രീ പീസ് ആണിത്. ഇതാണ് ഈ ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ ബാക്ക് പാർട്ട് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയുമാണ്. സൈഡ് പാർട്ടിലേക്ക് പോക്കറ്റും വരുന്നുണ്ട്. അതുപോലെ ഇതിലും നല്ല കോട്ടൺ കോട്ട ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന ഒരു സെറ്റാണ്. റെഗുലർ വെയറിനൊക്കെ നല്ല ഒരു ത്രീ പീസ് ഐറ്റം. ഇതാണ് ഈ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല ലെങ്ത്തും വിട്ടും ഉള്ള കോട്ടൺ കോട്ട ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും 2150. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ടോപ്പ് ബോട്ടം ദുപ്പട്ട കളക്ഷൻ. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും 1700 ആണ്. മീഡിയം ടു 3XL sizes ഇതിൽ അവൈലബിൾ ആണ്. ഫുള്ളി വർക്കോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ത്രീ പീസ് ഐറ്റം ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള മൾ കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നെക്ക് പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്, നല്ലൊരു ത്രെഡിന്റെ വർക്ക്. അതുപോലെ സ്ലീവിന്റെ പാർട്ടിലേക്കും നല്ലൊരു റിച്ച് വർക്കോട് കൂടി വന്നേക്കുന്ന ഒരു ത്രീ പീസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ദാമൻ പാർട്ടിലും ഒക്കെ നല്ല ഭംഗിയുള്ള വർക്കോട് കൂടി വന്നേക്കുന്ന ഒരു ത്രീ പീസ്. അതേപോലെ ഇതില് ഈ ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം കൊടുത്തേക്കുന്നു. ഈ ഒരു ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടി വിത്ത് നാടയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയിൽ വേറെയാവുന്ന, അതായത് ടോപ്പിന്റെ ഫാബ്രിക് തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതില് ഒരു സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലാണെങ്കിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇത് ദുപ്പട്ടയും നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ളതാണ്. 1700 റേറ്റിൽ മീഡിയം ടു 3XL sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഒരു പാറ്റേണിലുണ്ട്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു കളറും നല്ല ഭംഗിയിൽ ഒരു ബ്രൈറ്റ് ഫീലിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇതിനകത്തും ഈ ഒരു സെയിം തന്നെ ഒരു കോഡ് വർക്ക് പോലെയാണ് ആ ഒരു വർക്കിന്റെ ഫിനിഷിംഗ് വന്നേക്കുന്നത്. അതേപോലെ ഇതാണ് ഇതിനകത്തുള്ള ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് മൽ കോട്ടൺ ഫാബ്രിക്കിലുള്ള സോഫ്റ്റ് മൽ കോട്ടണിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ത്രീ പീസിന്റെ വ്യൂ. പ്രൈസ് വരുന്നതും 1700. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ത്രീ പീസ് ഐറ്റം ആണ്. യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റും 1850 ആണ്. മീഡിയം ടു എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരു സ്ലീവ്ലെസ് പാറ്റേൺ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇൻസൈഡ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്ലീവ് തന്നെയാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് പാർട്ടിലൊക്കെ ആണെങ്കിലും ഇതിന്റെ ഡിസൈനിങ് ഒക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു സെമി പ്ലാസോയാണ് ബോട്ടം. ആ ഒരു ടോപ്പിന്റെ ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ബോട്ടം കൂടിയാണ്. അതുപോലെ ഇതിലൊരു ദുപ്പട്ടയോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതും സോഫ്റ്റ് മൽ കോട്ടൺ ഫാബ്രിക്കില് ഈ ഒരു ഡൈ ചെയ്തേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു ദുപ്പട്ട. ഇതിലുള്ള ആ ഒരു കോമ്പിനേഷൻസ് ഒക്കെയാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്.
നല്ല ഭംഗിയിലുള്ള ഒരു ദുപ്പട്ട എൻഡിങ് സൈഡിൽ ടാസൽസോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വ്യൂ. ഇത് സ്ലീവ്ലെസ്സിൽ നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നത് 1850. Medium to XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റവും ഒരു ടു പീസ് കളക്ഷൻ ആണ്. ഇതൊരു വേർട്ടിക്കൻ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. 990 റേറ്റിൽ medium to double XL sizes ഇതിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ ഒക്കെ നല്ല ഭംഗിയിലുള്ളത്. നെക്കിന്റെ പാർട്ടില് ഈ ഒരു വർക്കോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ടു പീസ് ആണ്. ടോപ്പും ബോട്ടും സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. 990 റേറ്റിൽ വന്നേക്കുന്ന ഒരു ടു പീസ് ആണ്. ഇതാണ് ഈ ഒരു ബോട്ടത്തിന്റെയും വ്യൂ വന്നേക്കുന്നത്. Medium to double XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം നമുക്ക് ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിന്റെ കളക്ഷൻ ആണ്. ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഒരു ഷർട്ടിന്റെ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ബാക്ക് പാർട്ട് ഒക്കെ ആണെങ്കിലും ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ സ്ലീവിന്റെ പാർട്ടൊക്കെ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ കളർ ജീൻസിന്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ സൈസസ് ആണെങ്കിൽ സ്മോൾ ടു ഡബിൾ XL ആണ്. പ്രൈസ് വന്നേക്കുന്നതും 625. നല്ല ഭംഗിയിലുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ബ്ലൂ കളറിൽ എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ടോപ്പ്. 725 ആണ് ഇതിന്റെ rate. Small to double XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളുടെ ഒരു ബാക്ക് പാർട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ടോപ്പൊക്കെ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ടോപ്പിന്റെ വ്യൂ. ഒരു ഷർട്ട് കോളർ വിത്ത് ഈ ഒരു പാർട്ടിൽ എംബ്രോയിഡറി വർക്കും കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വ്യൂ വന്നേക്കുന്നത് ഇങ്ങനെയാണ്. ഏത് ഏജിലുള്ളവർക്കും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ സൈസൊക്കെ ഈ ഒരു ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റുന്നത്. ഇതാണ് സ്ലീവിന്റെ പാർട്ടിലാണെങ്കിൽ എൻഡിങ് സൈഡിലേക്ക് ഇലാസ്റ്റിക് ബാൻഡ് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞൊരു പഫൂഡ് വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. അതിന്റെ കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ടോപ്പിന്റെ വ്യൂ. 725 റേറ്റിൽ വന്നേക്കുന്നു. ഇതിന്റെ സൈസസ് ആണെങ്കിൽ small to double XL available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു പിങ്ക് എംബ്രോയിഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല രസമുള്ള ആ ഒരു ജീൻസിന്റെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ലൈറ്റർ ഷെയ്ഡിൽ വരുന്ന ഒരു പാന്റിന്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ്. ഇതിന്റെയൊക്കെ സൈസസ് ഇത് മീഡിയം ടു ഡബിൾ XL ആണ്. ചിലതിൽ 36, അതായത് സ്മോൾ ടു ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു സെയിം കാറ്റഗറിയിലുള്ളത് തന്നെ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 825 ആണ്. സ്മോൾ ടു ഡബിൾ XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കളർ ചാർട്ടില് ഇതിലൊക്കെ ഈ ഒരു എംബ്രോയിഡറി വർക്ക് ആണ് വന്നേക്കുന്നത്. ഒരു ഫ്രണ്ട് പാർട്ടിൽ ഒരു ബോക്സ് പ്ലീറ്റോട് കൂടി വന്നേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പൗഡർ ബ്ലൂ കളറിൽ വന്നേക്കുന്നതാണ്. ഇതിലൊക്കെ ഒരു എംബ്രോയിഡറി വർക്ക് ആണ് വന്നേക്കുന്നത്. വൺ സൈഡിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക്. ഈ ഒരു പാറ്റേൺ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഇതിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളോട് മെസ്സേജ് ചെയ്ത് അറിയിക്കുക. ഇപ്പൊ നമ്മൾ കൂടുതൽ വെറൈറ്റീസ് ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് സൈസ് ആണെങ്കിൽ ഇതിന്റെ സ്മോൾ ടു XXL ആണ്. 785 ആണ് ഇതിന്റെയൊക്കെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പെൻ കലങ്കാരി ഡിസൈനിൽ വന്നേക്കുന്നു. 595 റേറ്റിലാണ്. Small to XXL sizes ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ വാറിയാവുന്ന ഒരു വീനെക്ക് പാറ്റേണും അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ആണ് വന്നേക്കുന്നത്. ബാക്ക് പാർട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള കോളർ നെക്കും അതിൽ തന്നെ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചസ്, കാത്ത സ്റ്റിച്ചസും അതിൽ ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. സ്ലീവ് ഒക്കെ ആണെങ്കിലും ഈ ഒരു പാറ്റേൺ കുഞ്ഞൊരു പടി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ നല്ല ഭംഗിയിലുള്ള ഒരു മറൂൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതുപോലെ കോളർ നെക്ക് കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ആണ്. അതുപോലെ ഷോ ബട്ടൺസ് ഫ്രണ്ടിൽ വന്നേക്കുന്നു. ഇതാണ് ഇതിന്റെ ബാക്ക് പാർട്ട് വരുന്നത്. എൻഡിങ് സൈഡിലേക്കാണെങ്കിൽ ഈ ഒരു പടി കൊടുത്തിട്ട് കുറച്ചൊരു ഗ്യാദർ ആണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും 665 ആണ്. 36 to 44 sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലോങ് ഫിറ്റിലുള്ള കുർത്തി തന്നെയാണ്. ഇത് മൽ ചന്ദേരി ഫാബ്രിക്കിൽ വന്നേക്കുന്നു. 36 to 40, sorry, 38 to 46 ആണ് സൈസസ് ഇതിൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് നല്ലൊരു ലെമണിന്റെ ഒരു ലൈറ്റർ ഒരു ബേബി യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. ഇതില് ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ട് അതിൽ എംബ്രോയിഡറി വർക്കും നെക്ക് പാറ്റേൺ ഒക്കെ നല്ല രസമുള്ളതാണ്. മിസ് 20 ബ്രാൻഡിൽ വന്നേക്കുന്ന കുർത്തി. ഇതിന്റെ പ്രൈസും 1199 ആണ്. ബോഡി മെഷർമെന്റിൽ ഇതിൽ ലൈനിങ് ഇട്ടിട്ടുണ്ട്. അത് സ്ലീവിന്റെ പാർട്ടിലും ലൈനിങ്ങോട് കൂടി ചെയ്തേക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ sizes 38 to 46. Price വന്നേക്കുന്നതും 1199 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും സിമ്പിൾ ആയിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെയും ആ ഒരു 38 to 46 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ആ ഒരു ഡിസൈൻ ഒക്കെ, ഇതിന്റെ നെക്കിന്റെ പാറ്റേൺ നല്ല ഭംഗിയിലുള്ളത്. സ്ലീവിന്റെ പാറ്റേൺ ഒക്കെയാണ് ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. പോട്ട്ലി ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡിസൈനർ ഫാബ്രിക് ആണ് സ്ലീവിലും കൊടുത്തേക്കുന്നത്. ഇതാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്. ഇതിന്റെ സൈഡ് പാർട്ടിലൊക്കെ ആണെങ്കിലും ലേസിന്റെ ഡീറ്റെയിലിംഗ് കൂടെ വന്നേക്കുന്നു. ഇതും നല്ലൊരു സ്റ്റൈലിഷ് ഫീൽ. ഇതിന്റെ ഫിറ്റിംഗ് ഭയങ്കര കംഫർട്ടാണ്. 1299 ആണ് ഇതിന്റെ റേറ്റ്. 38 to 46 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ്. ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. 1199 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല രസമുള്ള ഒരു അംഗ്രക്ക പാറ്റേൺ ഒക്കെ കൊടുത്ത് അതിൽ തന്നെ ലേസ് ഡീറ്റെയിലിങ്ങോട് കൂടി വന്നേക്കുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി ഫാബ്രിക്കിൽ വന്നേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ സൈഡിലൊക്കെ ആണേലും ഈ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി മെഷർമെന്റിൽ ഇത് ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്.
ഇതിന്റെയും 38 to 46 sizes available ആണ്. 1199 ആണ് ഈ ഒരു കുർത്തിയുടെയും റേറ്റ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.